കരൂരിലെ ദുരിതക്കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വിവിധ ആശുപത്രികളിലെ അത്യാഹിത വിഭാഗത്തിൽ ഒട്ടേറെ പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. എപ്പോൾ തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയുമെന്നത് ഇപ്പോഴും പലർക്കും അറിയില്ല.
ആൾക്കൂട്ട ദുരന്തം കഴിഞ്ഞ് മൂന്ന് നാൾ പിന്നിടുമ്പോഴും കരൂരിൽ പരുക്കേറ്റവരുടെ ദുരിതത്തിന് അയവില്ല. അൻപതിലധികം പേരാണ് കരൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും വിവിധ ആശുപത്രികളിലുമായി കഴിയുന്നത്. അപകടത്തിൽപ്പെട്ട മകൾ സമീറയെ ജീവിതത്തിലേക്ക് തിരികെ പിടിക്കാൻ പൊരുതുകയാണ് അമ്മ ഫൗസിയ.
பொண்ணு எங்கே இருக்கானே தலைமறைவு காணா போன மாதிரி காணோம். உங்ககிட்ட இருக்கா தலைமறைவா இல்லை எங்கிட்ட ஹாஸ்பிட்டல் இருக்காளோ, இது எதுவும் குழப்பங்கள் தான். பிறகு நியூஸ் வர விட்டு அப்புறம் இங்கே வந்து அட்மிட் பண்ணி இப்போ மூணு நாளாக பார்த்துக்கிட்டு இருக்குது.
തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന പലരുടെയും നില ഇപ്പോഴും ഗുരുതരമാണ്. ജീവന് ഭീഷണിയില്ലാത്ത ആളുകൾക്കാകട്ടെ കൈക്കും കാലിനുമടക്കം ഗുരുതര പരിക്കുകൾ. കരൂരിൽ നിന്ന് രാജീവ് സുദേവിനൊപ്പം ശ്രീജി ശ്രീകുമാരൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.